നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Allu Arjun. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ സിനിമയായിരുന്നു ആര്യ. മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്തിറക്കിയ ആര്യ എന്ന മൂവി നൂറ് ദിവസത്തിനു മുകളിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടുകയും ചെയ്തിരുന്നു. ആര്യ എന്ന മൂവി ഹിറ്റായതിനു ശേഷം Allu Arjun മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ഒരു നടനായി മാറി. മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു അല്ലു അർജുനോടുണ്ടായിരുന്നത്. ഇപ്പോൾ Allu Arjun ഒരു അഭിമുഖത്തിൽ പറയുന്നു, എനിക്ക് മലയാള സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നെ വിളിച്ചാൽ മലയാള സിനിമയിൽ തീർച്ചയായും അഭിനയിക്കുമെന്നും പറയുകയുണ്ടായി. മലയാള സിനിമയിൽ ആരുടെയൊപ്പം അഭിനയിക്കാനാണ് ആഗ്രഹം എന്ന ചോദ്യത്തിന് Allu Arjun പറഞ്ഞത് രണ്ട് നടന്മാരുടെ പേരുകളാണ്. മോഹൻലാലിനൊപ്പമോ മമ്മൂട്ടിയുടെ ഒപ്പമോ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് Allu Arjun പറയുകയുണ്ടായി. യുവനടന്മാരിൽ ദുൽഖറിനൊപ്പവും പൃഥ്വിരാജിനൊപ്പവും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും Allu Arjun കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്നും എന്നാൽ മലയാളം സംവിധായകർ ആരും എന്നെ അഭിനയിക്കാൻ സമീപിക്കുന്നില്ല എന്നും Allu Arjun പറയുകയുണ്ടായി.